100 രൂപയ്ക്ക് കോഴി പൊള്ളിച്ചതും അൺലിമിറ്റഡ് നെയ്ച്ചോറും കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ കിട്ടികളെ?
ഹലോ കിട്ടികളെ, വണക്കം വണക്കം. ഇന്ന് നമ്മൾ പോണത് വെങ്കിടങ്ങിലുള്ള ഒരു അൺലിമിറ്റഡ് നെയ്ച്ചോറ് കിട്ടുന്ന ഒരു സ്പോട്ടിലേക്ക് കണ്ടാ. വെങ്കിടങ്ങിലേക്ക് എത്താൻ എളുപ്പ വഴി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റേറ്റ് അടിച്ച് പോയിട്ടാ. അതാണ് ഞാൻ ആകെ വഴിയും തെറ്റിപ്പോയി. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലേക്ക് എത്തിച്ചേർന്നുട്ടാ. അങ്ങനെ ഓടി ചെന്ന് കടയിൽ കയറി. അപ്പൊ നിക്സൺ ചേട്ടനാണെങ്കിൽ ആകെ ബാഡ് അടിച്ചിട്ട് വന്നിട്ട് പറഞ്ഞുട്ടാ ഫുഡ് കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പൊ മനസ്സും ചത്തു. അപ്പഴൊക്കെ അടിപോൻ പറയണേ പ്രാങ്കാടാന്നല്ല, പ്രാങ്ക് കളിക്കാൻ പറ്റിയ നല്ല ടൈമാണ്. അങ്ങനെ പുഞ്ചിരിച്ച മുഖത്തോടെ ഞങ്ങൾ കടയിലേക്ക് കയറി ചെന്നിട്ടാ. ഓ, കടയിൽ നല്ല തിരക്കുണ്ട്. ഇനി നമുക്ക് കിച്ചന്റെ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. എന്തിട്ടാ സ്റ്റിക്ക് ഇട്ടെന്ന് തിളക്കണ്. അതിന്റെ അടുത്തേക്ക് പോകും തോറും ആ തണുത്ത കാറ്റില് ഈ ചിക്കന്റെ മണം അങ്ങനെ മൂക്കിലേക്ക് അടിച്ചങ്ങോട്ട് കയറും. ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയപ്പോ ഷവർമിക്കുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടാ. അയ്യോ, നമുക്ക് വന്ന കാര്യത്തേക്ക് കിടക്കാം. അങ്ങനെ നമുക്ക് എത്തിയിട്ട് ഈ നെയ്ച്ചോറും കോഴി പൊള്ളിച്ചതും. ഇനി ഒട്ടും സമയം കളയല്ലേ, നമുക്ക് കഴിച്ചോക്കാട്ടാ. ആദ്യം നമുക്ക് ഈ കോഴി പൊള്ളിച്ചതിന്റെ ഗ്രേവി മാത്രം എടുത്തിട്ട് കഴിച്ചോക്കാട്ടാ. അയ്വാ, ഗ്രേവി കൊള്ളാലോ. ഇനി നമുക്ക് ഈ നെയ്ച്ചോറിന്റെ ഒപ്പം സെർവ് ചെയ്യണ ഈ ഗ്രേവി കൂട്ടി ഒന്ന് കഴിച്ചോക്കാട്ടാ. തരക്കേടില്ല. ഇനി നമ്മുടെ മെയിൻ ഉണ്ടാവായിട്ടുള്ള നമുക്ക് ഈ കോഴി പൊള്ളിച്ചതിന് ഒരു കഷ്ണം എടുത്തിട്ട് ഈ സാലഡും കൂട്ടിയിട്ട് പെടപടച്ചോക്കാട്ടാ. റൊമ്പ ടേസ്റ്റ്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ലട്ടാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടുന്ന് ജാതിപ്പെട്ടെ. പിന്നെ നെയ്ച്ചോറെന്ന് പറഞ്ഞിട്ട് അത്ര നെയ്യിലെ കുത്തൊന്നും എനിക്ക് വന്നില്ല കേട്ടാ. എന്തായാലും നെയ്ച്ചോറ് ഏവറേജ് ഉള്ളൂ. പക്ഷേ ഈ കോഴി പൊള്ളിച്ച സാധനം എനിക്ക് ഇഷ്ടമായിട്ടാ. പിന്നെ നമ്മൾ ഫുഡൊന്നും വേസ്റ്റാക്കിയില്ല. അപ്പൊ നമ്മുടെ ഈ location വരുന്നത് നമ്മുടെ venkitangu center
കണ്ണത്ത് ജ്വല്ലറിയുടെ തൊട്ടപ്പുറത്തുള്ള ഡെലിഷ്യസ് എന്ന് പറയണ കടയുണ്ട്.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.
അപ്പൊ ശരി, ബൈ ടാ.